നമസ്കാരം. വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് നിരന്തരമായ പ്രചാരണങ്ങളായിരുന്നു. വഖഫ് ഭേദഗതി ബിൽ നിലവിൽ വന്നു കഴിഞ്ഞാൽ മുനമ്പത്തെ പ്രശ്നം അതോടുകൂടി തീരും എന്നുള്ളതായിരുന്നു. അന്ന് തന്നെ പറഞ്ഞിരുന്നു, കോടതിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേസുകളാണ്, അതിലത് തീരാനായിട്ടുള്ള സാധ്യതയില്ല എന്നുള്ള സംശയം എല്ലാവരും രേഖപ്പെടുത്തിയിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചത്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഇന്ന് മുനമ്പത്ത് വരികയും അവിടെ പത്രസമ്മേളനം നടത്തുമ്പോൾ ഉള്ള വസ്തുത അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വീണു. കൂടെ നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ മുതലാളി, കേരളത്തിൻ്റെ president B J P president Rajeev Chandrasekhar ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം പരമാവധി അത് ന്യായീകരിക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നടന്നില്ല. ഇനി സിന്ധു സൂര്യകുമാറിനോടോ പി ജി സുരേഷ് കുമാറിനോടോ വൈകുന്നേരം ഇരുന്ന് ഒന്നും കൂടി ന്യായീകരിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ നടന്നേക്കും. അല്ലെങ്കിൽ ഒരു നേർക്കുനേരോ കവർ സ്റ്റോറിയൊക്കെ പറഞ്ഞു നോക്കാം. എന്തായാലും വസ്തുതകൾ ജനങ്ങൾക്ക് മനസ്സിലായി എന്ന് വേണം കരുതാൻ.
ശ്രീ ജോസഫ്, കേന്ദ്ര മന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ് വഖഫ് ഭേദഗതിയിലൂടെ മാത്രം മുനമ്പത്തിന് നീതി കിട്ടില്ല എന്ന്. പക്ഷേ നിങ്ങളൊക്കെ തിരിച്ചല്ലേ വിചാരിച്ചിരുന്നത്? വഖഫ് ഭേദഗതിയിലൂടെ മുനമ്പം ജനതയ്ക്ക് നീതി കിട്ടും എന്ന് തന്നെയല്ലായിരുന്നോ ഈ ദിവസങ്ങളിൽ അത്രയും ബി ജെ പി നേതാക്കന്മാർ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്?
അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വാർത്ത കേട്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയിരിക്കുകയാണ്. കാരണം മുനമ്പം സമരപ്പന്തലിൽ എല്ലാ കേരളത്തിലെ എല്ലാ ബി ജെ പി നേതാക്കന്മാരും വരികയും ഈ നിയമനിർമ്മാണത്തിലൂടെ, ഈ ഭേദഗതിയിലൂടെ ഞങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം ലഭിക്കുകയും എന്തായാലും ഉറപ്പായിരുന്നു എന്നാണ് എല്ലാവരും.
നമുക്കറിയുന്ന പോലെ മുനമ്പ പ്രശ്നം ഒരു അഴിയാക്കുരുക്കാണ്. അതിന് ആദ്യം തന്നെ ആ പ്രശ്നത്തിൽ ഇങ്ങനെ ഒരു ഇടപെടൽ നടത്താൻ പാടില്ല എന്ന് വിചാരിക്കേണ്ടത് ഒരു രാഷ്ട്രീയ കക്ഷി എന്ന നിലയ്ക്ക് യു ഡി എഫിൻ്റെ ഭാഗമായിട്ടുള്ള ലീഗായിരുന്നു. വഖഫ് ബോർഡിലധികം മെമ്പേഴ്സ് ഉള്ളത് ലീഗിൻ്റെ ഭാഗത്തു നിന്നാണ്. അവർ തന്നെയാണ് രണ്ടായിരത്തി പതിനേഴില് ഇങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ച് കൊണ്ടുവരുന്നതും കോടതിയിൽ നിന്ന് വിധി വാങ്ങിക്കുന്നതും. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വഖഫ് ട്രൈബ്യൂണലിൽ നിരന്തരമായ കേസ് ഇപ്പോഴാണ് നടക്കുന്നത്. വഖഫ് ബോർഡിന് അതുമായി ബന്ധപ്പെട്ട് രേഖകൾ ഹാജരാക്കാൻ പറ്റുന്നില്ല, അവരുടെ പൂർവ്വകാല രേഖകൾ ഹാജരാക്കാൻ പറ്റുന്നില്ല എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുനമ്പം പ്രദേശവാസികൾക്ക് അനുകൂലമായ വിധി ലഭിക്കും എന്നുള്ളത് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അതാണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത എന്നിരിക്കുമ്പോൾ കേരള സർക്കാർ ഒരു കമ്മീഷനെ വെക്കുന്നു. അതൊരു എക്സിക്യൂട്ടീവ് അധികാരമുള്ളൊരു കമ്മീഷനല്ല, അത് അവിടുത്തെ വസ്തുതകൾ പഠിക്കാനായിട്ട് ഒരു കമ്മീഷനെ വെക്കുന്നു. അതിപ്പോൾ ഹൈക്കോടതി അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേരുമ്പോഴാണ് അവിടുത്തെ പ്രശ്നം തീരുള്ളൂ. നിലവിലുള്ള ഒരു നിയമം കൊണ്ടും പൂർവ്വകാല പ്രാബല്യത്തോടെ ഈ ഒരു പ്രശ്നം തീർക്കാൻ പറ്റില്ല എന്നുള്ളത് സാമാന്യമായിട്ട് എല്ലാവർക്കും അറിയാം എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ദീർഘകാലത്തെ നിയമ നടപടികളുടെ കഥകൾ പറയാനുണ്ട്. പക്ഷേ അതിനൊക്കപ്പുറം ഈ പ്രശ്നം എങ്ങനെ തീർക്കാമെന്ന് വെച്ചാൽ അതിനുള്ള ചെറിയ സാവകാശം വേണ്ടിയിരുന്നുള്ളൂ. അതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ വലിയ കുത്തിത്തിരിപ്പുകൾ നമ്മൾ കണ്ടതാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട് അടുത്ത നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാനായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കാണും. അതിന് ഏഷ്യാനെറ്റിൻ്റെയൊക്കെ കൂട്ടും ഉണ്ടാവും. എന്ത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം മുതലാളിയുടെ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എന്തായാലും നമുക്ക് കാണാം. ഇപ്പോൾ സത്യം പുറത്തു വന്നു എന്നുള്ളത് ഒരു ചെറിയൊരു കാര്യമാണ്. എങ്ങനെയായാലും ആത്യന്തികമായിട്ട് സത്യം പുറത്തു വരും.